ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരുവിധ ആൾക്കെല്ലാം അറിയാൻ പറ്റുന്ന സ്ഥലമായിരിക്കാം. ആ, കണ്ണൂർ ജില്ലയിലെ പട്ടുവത്തിനടുത്തുള്ള വെള്ളിക്കീൽ എന്ന് പറയും. വെള്ളിക്കീൽ. ഇവിടെ ഒരു വെള്ളിക്കീൽ പാലവും വെള്ളിക്കീൽ ആ, പാർക്കൊക്കെ ഉണ്ട്. നല്ല പ്രകൃതി രമണീയമായ വൈകുന്നേരങ്ങളൊക്കെ വന്നിട്ട് നല്ല അതായത് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നിങ്ങൾ ഇതിനെ കണ്ണൂർ ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യാൻ പറ്റാത്തൊരു പാടില്ലാത്തൊരു സ്ഥലത്തിൽപ്പെട്ട സ്ഥലമാണ് നമ്മുടെ വെള്ളിക്കീൽ ആ, പാർക്കും അതിനോടനുബന്ധിച്ചുള്ള പുഴയും ആ, ചെറിയ തരത്തിലുള്ള ബോട്ട് റൈഡിംഗ് ഒക്കെ ഉണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല മ- ആ, പ്രകൃതി രമണീയമായ. ഇവിടുന്ന് നേരെ നമ്മൾക്ക് പോകാൻ പറ്റുന്നത് നേരെ അവിടുന്ന് പട്ടുവം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇതാ പട്ടുവം ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഈ റോഡിലേക്ക് ഇവിടെ നേരെ അപ്പുറം ഒരു പുഴയുണ്ട്. അതിനോട് സൈഡിൽ തന്നെ ഒരു ഒരുപാട് ആ, പാർക്കുകളും അതായത് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും സീറ്റുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാലം കടന്നു കഴിഞ്ഞാൽ അപ്പുറം നിങ്ങൾ കാണാൻ പറ്റിയൊരു ഒരു മലേന്റെ മുകളിലായിട്ടൊരു സൂപ്പർ വീട്. അത് കാണാതെ പോകരുത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്രയും ഭംഗിയിൽ ആ വീട് അവ- അവിടെ മുകളിലെടുത്ത് എടുത്തിട്ടുണ്ട്. അതിന്റെ അത്രയും നല്ല സെറ്റപ്പിലാണ് ആ വീട് എടുത്തിട്ടുള്ളത്. നമുക്ക് ആ വീടിന്റെ ഭാഗത്തേക്ക് പോവാം. ഒരു ചെറിയൊരു കയറ്റാ. ആ കയറ്റം കയറി മുകളിലേക്ക് എത്തുമ്പോൾ തന്നെ പിന്നെ ഒരു വളവെത്തുക. ആ വളവിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന വീടായത്. ശരിക്കും ഭൂമിയിലെ സ്വർഗം എന്ന് പറയാ. ഈ വീടിന്റെ ആ പരിസരത്ത് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന അത്രയും എന്തൊരു ഭംഗിയാണെന്നറിയോ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഭംഗിയാണ് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളൊക്കെ ആ, ഇരുടായ പിന്നെ ഒന്നും കുറെ ലൈറ്റുകളൊക്കെ കാണാൻ പറ്റുള്ളൂ താഴെ. പക്ഷേ ഈ ഈ ഈ സമയത്ത് പകൽ സമയത്ത് വന്ന് കാണാൻ പറ്റിയൊരു സ്പോട്ടായത്. നല്ല അത് അങ്ങ് നിങ്ങൾക്ക് ആ വെള്ളിക്കീൽ പാർക്കിന്റെ ഒരു ഭാഗം കാണാൻ പറ്റും അവിടെ നിന്ന്. അത് നേരെ ചെറുകുന്നിലേക്ക് പോകുന്ന റോഡാണ്. അതുവഴി ചേരാന്നെല്ലാം പറയാം ആ സ്ഥലത്തിന്റെ പേരങ്ങോട്ട്. അപ്പൊ അതുവഴി നേരെ ചെറുകുന്ന് തറക്കിലേക്ക് പോകാൻ പറ്റും. നമ്മുടെ മിഷൻ ഹോസ്പിറ്റൽ ആ റോഡൊക്കെ. ഈ വീട്ടിൽ നിന്നൊക്കെ രാ രാവിലെയും അതായത് വൈകുന്നേരങ്ങളൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ആ ഒരു മനസ്സിന്റെ സുഖം അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സ് ആയിരിക്കും. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ ആ ഒരു സുഖം അറിയും. അത്രയും നല്ല ഭംഗിയിൽ ആ വീട് വെച്ച് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയാ, വാക്കുകളില്ല, അത്ര ഭയങ്കര ഭംഗിയിലാണ് അത് ചെയ്തു വെച്ചിട്ടുള്ളത്. താഴെ ഒന്ന് രണ്ട് ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അതിപ്പോ കൺസ്ട്രക്ഷൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും എന്താ ഇത്. അതിന് തൊട്ട് അടുത്ത് തന്നെ ഈ റോഡും ഉള്ളത്, നമ്മുടെ ഈ പട്ടുവം ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഇവർ ഈ സൈഡിലൊക്കെ നല്ല പൂക്കളൊക്കെ വെച്ച് നല്ല അതായത് ചെടികളൊക്കെ.
നമ്മളിപ്പം ഇറങ്ങി വരുന്നത് നമ്മുടെ കുപ്പം ഭാഗത്താണ്. കുപ്പം പുഴയുടെ സൈഡിലേക്ക് കൂടി, ആ കുപ്പം പാലത്തിന്റെ സൈഡിലേക്ക് കൂടി നമ്മൾ നേരെ പോകുന്നത് അതുപോലൊരു ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണ്. സ്ഥലത്തിന്റെ പേര് ഞാൻ ഇപ്പം പറയുന്നില്ല, നിങ്ങൾക്ക് അവിടെ എത്തിയാൽ തന്നെ കാണാൻ പറ്റും. ഇവിടെ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്. ആവശ്യത്തിന് ഒരു ഒന്ന് രണ്ട് ഹൗസ് ബോട്ടൊക്കെ കണ്ടിരുന്നു ഈ കുപ്പം പുഴയുടെ സൈഡിൽ. അതുപോലെ ഇവിടുത്തെ റോഡും വൺ വേ റോഡാണ്. സോറി, വൺ വേ അല്ല, two way road. Two way റോഡാണെങ്കിലും അത്രയും നല്ല ഭംഗിയിൽ, അതായത് റോഡിന്റെ സൈഡായാലും ഒന്നും നല്ല എന്താ പറയുക വൃത്തികേടൊന്നുമില്ല, നല്ല എത്രയും നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കുഴികളോ ഒന്നുമില്ല, റോഡ് നല്ല ക്ലിയർ ആയിട്ട്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഈ റോഡ് ഞാൻ കാണുന്നത് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നത്. ഈ സ്ഥലത്താണ് ഹൗസ് ബോട്ട് ഉണ്ടാവാറ്. ഒന്ന് രണ്ട് വളവും തിരിവൊക്കെ ഉണ്ട് ഈ റൂട്ടിൽ. അപ്പം വാഹനം ഓടിച്ചു പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് പോകണം. അധികം സ്പീഡിൽ പോകാൻ പറ്റാത്ത, സ്പീഡിൽ പോകാൻ പറ്റുന്ന സ്ഥലമാണ്, ബട്ട് അങ്ങനെ പോകരുത്. പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വളവിൽ നിന്ന് ശ്രദ്ധിക്കാതെ വേറെ വാഹനങ്ങളായിട്ട് ഇതുപോലെ സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആക്സിഡന്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നല്ല പാടങ്ങളും നല്ല പച്ചപ്പെല്ലായിട്ട് തെങ്ങിൻ തോപ്പുകളെല്ലാമായിട്ട് നല്ല ഇവിടെ പച്ചക്കറി കൃഷിയുണ്ട്. മുതുകുടയിലേക്ക് പോകുന്ന റോഡായത് നമ്മുടെ കുപ്പം പാലത്തിനടുത്ത് നിന്ന് ബസ് പോകുന്ന കണ്ടില്ലേ ഇപ്പം നിങ്ങൾ? മുതുകുട ബസ്സാ അത്. അവിടെ പുഴയുടെ സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ആ ബോർഡ് കാണിച്ചു തരാം. ഏതായാലും അത് അതിൽ നിങ്ങൾ മനസ്സിലായിക്കോളൂ ആ സ്ഥലത്തിന്റെ പേരെന്താണെന്ന്. അതും ഒരു സ്പെഷ്യൽ പേരാണ്. ഇവിടെ വള്ളംകളി, ഇവിടുത്തെ പ്രത്യേകത വള്ളംകളി ഉണ്ടാവാറുണ്ട്. പിന്നെ ചെങ്കോട്ടയുടെ, അതായത് ചെങ്കൊടിയുടെ സ്വന്തം നാടായ നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കേണ്ടതാണ് ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്ന്. ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ചെങ്കൊടികളാൽ അലങ്കരിക്കപ്പെട്ട, പിന്നെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ തകർത്ത് അഭിനയിച്ച ഒരു സിനിമയുണ്ടല്ലോ, അതായത് അതിന്റെ പേരാണ് നമ്മുടെ നീലകണ്ഠൻ. ഏത് നീലകണ്ഠൻ? നമ്മുടെ സ്വന്തം മംഗലശ്ശേരി നീലകണ്ഠൻ. ആ ആ പേരിലൊരു നാടായത് മംഗലശ്ശേരി. ചെങ്കൊടികൾ പാറിപ്പറന്ന് നടക്കുന്ന സ്വന്തം മംഗലശ്ശേരി. ഇവിടെ ഒരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവര്. നല്ല ഊഞ്ഞാലൊക്കെ ടയർ കൊണ്ട് കയർ, ഈ ഇവിടുത്തെ ഒരു ആൽമരത്തിന്റെ മുകളിൽ ടയറൊക്കെ തൂക്കി കെട്ടിയിട്ട് നല്ല ഒരു ഫീലിംഗ് ആണ്. അതുപോലെ ഈ കാണുന്നുണ്ട് നിങ്ങൾ ഈ പുഴയിൽ, അത് മത്സ്യകൃഷിയാണ്. അവിടെ നമ്മുടെ ചെങ്കൊടി പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം മത്സ്യകൃഷിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പൊ അത് നിരീക്ഷിക്കാൻ വേണ്ടി ഇവിടെ ക്യാമറയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും വന്നിട്ട് അത് ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യരുത്. കാരണം ക്യാമറയിലെല്ലാം അവർ വീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ. അതുകൊണ്ട് അതുകൂടി ശ്രദ്ധിക്കണം.
അപ്പൊ അത്രയും പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്. ഇവിടെ മെയിനായിട്ട് എല്ലാ വർഷവും വള്ളംകളി നടക്കാറുണ്ടായിരുന്നു. പക്ഷെ ഈ വർഷം ഞാൻ ഇല്ലാന്ന് തോന്നുന്നു, അറിയില്ല. അതിനെ പറ്റിയിട്ട് ചോദിച്ചു നോക്കാം നമുക്ക്. ഇവിടെ തന്നെയാണ് ഈ ഇവരുടെ പട്ടുവം പട്ടുവം സഹകരണ ബാങ്കിന്റെ മംഗലശ്ശേരി ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടി നമ്മൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരെ പോകാൻ പറ്റി ഇതിന്റെ മംഗലശ്ശേരി ഒരു പാർക്കൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം വൈകുന്നേരങ്ങൾക്ക് ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വൈകുന്നേരമായിട്ട് നമ്മളിപ്പോൾ വന്ന സമയത്ത്. ഇപ്പൊ നമ്മൾ എൻ്റർ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പാർക്കിന്റെ സൈഡിലേക്കാണ്. അതായത് വള്ളംകളീൻ്റെ പവലിയനൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് ഏകദേശം തുടങ്ങും അതിന്റെ ആ ഒരു പാർക്കിനോട് അനുബന്ധിച്ച സ്ഥലങ്ങൾ. ഇവിടൊക്കെ ഇത് ഇതിന് നമ്മുടെ ഈ വള്ളംകളിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത്രയും, കഴിഞ്ഞ പ്രാവശ്യത്തെ വള്ളംകളിക്ക് ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ദൃക്സാക്ഷിയാണ്. അത്രയും ആൾക്കാർ മൊത്തത്തിൽ എന്താ പറയുക ഫുൾ. കഴിഞ്ഞ തവണ സിനിമാ നടൻ നമ്മുടെ ടിനി ടോം, സന്തോഷ് കീഴാറ്റൂരൊക്കെ ഉണ്ടായിരുന്നു. സന്തോഷ് കീഴാറ്റൂർ പിന്നെ എൻ്റെ അടുത്ത് തന്നെയാണല്ലോ വീട്. പുള്ളി ടിനി ടോമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചാൽ അവർ പറഞ്ഞ വള്ളംകളി ഇപ്രാവശ്യം ഇല്ല, ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാവുന്നാ പറഞ്ഞത്. ഒരു വർഷം ഇടപെട്ടിട്ടാണ് പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അത് ഏത് വർഷമാണ് കറക്റ്റായിട്ട്, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലാണോ ഇരുപത്തി മൂന്നാണോ കറക്റ്റ് ഓർമ്മയില്ല. ഏതോ ഒരു മാസത്തിലാണ് വന്നത്, അതുകൊണ്ട് തന്നെ കറക്റ്റ് അറിയില്ല. ഇവിടെ ബോട്ട് ഹൗസാണ്, നമ്മുടെ മംഗലശ്ശേരിയിലെ ബോട്ട് ഹൗസാണ് ഈ കാണുന്നത്. നമ്മുടെ പഴയങ്ങാടി മാട്ടൂലൊക്കെ പോകുന്ന ബോട്ട് ഇതുവഴി ശ്രീകണ്ഠാപുരം ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇത് ശ്രീകണ്ഠാപുരത്ത് നിന്ന് വരുന്ന പുഴയാണല്ലോ, ഉപ്പുമ്പുഴ, മല മല സൈഡിൽ നിന്ന് വരുന്ന പുഴയാണല്ലോ. ഇവിടെ നല്ലൊരു പവലിയൻ, അടിപൊളി ഒരു പവലിയൻ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഈ ഈ വള്ളംകളി നേരിട്ട് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പട്ടുവം പഞ്ചായത്തിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് ഇത്. ഒരു സ്റ്റേഡിയം, നമ്മുടെ ഫുട്ബോൾ കളിയൊക്കെ കാണാനുള്ള സ്റ്റേഡിയം പവലിയൻ പോലെ ഇവിടെ നല്ലൊരു പവലിയൻ, വള്ളംകളീൻ്റെ പവലിയൻ ആക്കിയിട്ടുണ്ട്. അത്രയും നിങ്ങളൊരു എന്താ പറയുക മിസ് ചെയ്യാൻ പാടില്ല. ഈ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ വന്നിട്ട് സ്ഥലങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ദൂരെ എവിടെയും പോയിട്ടൊന്നും എന്താ പറയുക സ്ഥലം കാണാൻ കാണാൻ പോകുന്നുണ്ടെങ്കിൽ അതിൽ അതിനേക്കാൾ ഭംഗി എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്ന് നമ്മുടെ സ്വന്തം നാട്ടിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കണ്ണൂർക്കാർ കാസർഗോഡുകാരിലാണെങ്കിൽ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് വൈകുന്നേരങ്ങൾ വന്നിട്ട് സ്പെൻഡ് ചെയ്യുന്നത് നല്ലതാണ്. അത്രയും പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ബോട്ട് ഹൗസ് ബോട്ടും ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ തീർച്ചയായും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.